രാവിലെ തന്നെ ആയതുകൊണ്ടാ തോന്നുന്നു ആരെയും കാണാനില്ല ലൈവിൽ. നാടെവിടെ? നാട് മലപ്പുറം പൊന്നാനി. ഉം, ചേച്ചി കണ്ണൂരാണല്ലേ? ഓക്കെ. എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഹൗസ് വൈഫാണ്. ആ ഓക്കെ ചേച്ചി. ഞങ്ങൾ പെരുന്നാൾ പെരുന്നാളായിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ പണി കിട്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ആ ഓക്കെ, പോയി വരാം. ഓക്കെ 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 ചേച്ചി, ലൈവിലേക്ക് വന്നതിന് thanks. Okay, bye. Hi Ashwanth, ലൈവിലേക്ക് സ്വാഗതം. സുഹൈലല്ലേ? അതെ അതെ അതെ. Good morning. Good morning തിരിച്ചും. അശ്വന്ത് വേൾഡിന്റെ പേരെന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഞാൻ മറന്നുപോയി. ഹായ് കരളെ, ഗുഡ് മോർണിംഗ്. തിരിച്ചും good morning. Live at Athirappilly.
ആ, അശ്വന്ത് തന്നെയാണ്. Okay okay. ചായ കുടിച്ചോ? ജസ്റ്റ് കാൽ ചായ കുടിച്ചു. എല്ലാവരും ചായ കുടിച്ചോ? ഒരു വിമാനം പോകുന്നുണ്ടായിരുന്നല്ലോ. ഇവിടെ നെടുമ്പാശ്ശേരി അടുത്തായതുകൊണ്ട് വിമാനമൊക്കെ നല്ല അടുത്തായിട്ട് കാണാൻ പറ്റും. പക്ഷെ ഫോണിൽ കാണുന്നില്ല ഗൈസ്. അതാ പോകുന്നു, കണ്ടോ? എവിടെ ഇതാ പോകുന്നു. അതെടുക്കുമ്പോൾ ശരിയാവണില്ല. ചേച്ചി എവിടെയാ? ഞാനിപ്പോ ആതിരപ്പള്ളിയിൽ വന്നിട്ട് പെട്ട് കിടക്കാണ്. ഇന്നലെ ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങളെ വണ്ടി പണി തന്നു. അപ്പോൾ പിന്നെ ഇവിടെ അടുത്ത് ഹോം സ്റ്റേയിൽ നിന്നു. അതാണ് സംഭവം. ഞാൻ കണ്ട് രണ്ട് വിമാന സൈഡ് കൊടുത്തു പോകുന്നത്. ആണോ? ഞാനൊന്നേ കണ്ടുള്ളൂല്ലോ. ഇവിടെ അടുത്തായത് കൊണ്ട് വിമാനം അടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. മഴ ഉണ്ടോ? ഇന്നലെ ചെറുതായി മഴ.